എല്ലാ കൂട്ടുകാർക്കും പെബിൾസ് ചാനലിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ രണ്ടാം പാഠഭാഗമായ കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക് എന്ന ചാപ്റ്ററാണ് പഠിക്കുന്നത്. നോക്കൂ, ഇവിടെ ഒരു ചിത്രം കാണുന്നില്ലേ എല്ലാവരും? എന്താ നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്? എന്തൊക്കെ കാണാൻ കഴിയുന്നു? എന്താണ്? കുറേ പ്രാചീന മനുഷ്യരെ കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? ഒരു വലിയ കാട്ടുപോത്ത് മനുഷ്യരെ ആക്രമിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? അവരെങ്ങനെയാണ് അതിനെ ചെറുത്ത് നിൽക്കുന്നത്? മരത്തടികളും പാറക്കല്ലുകളും ഒക്കെ വെച്ചാണ് അതിനെ ചെറുത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഓടിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ മനുഷ്യരുടെ പ്രത്യേകത ഒന്ന് നോക്കിയേ എല്ലാവരും. എന്താണ് അവർ നമ്മൾ ഇന്ന് കാണുന്ന പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണോ നിൽക്കുന്നത്? അല്ല. എന്താണ് അവരുടെ വസ്ത്രങ്ങൾ? എന്തായിരുന്നു? മരത്തോലുകളും മരങ്ങളുടെ ഇലകളും ഒക്കെ വെച്ചിട്ടുള്ള വസ്ത്രങ്ങളാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? അവർ താടിയും മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ടുണ്ട്. കാട്ടിലാണ് താമസം അല്ലേ? നമ്മൾ ഇന്നത്തെ മനുഷ്യരുടെ പോലെയേ അല്ല അവരെ കണ്ടാൽ. അപ്പോൾ ഇവിടെ ഈ കാട്ടുപോത്തിനെ അവർ പ്രതിരോധിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറഞ്ഞത്? മരത്തടികളും കല്ലുകളും ഒക്കെ വെച്ചാണ് ഈ കാട്ടുപോത്തിനെ അവർ എതിരിടുന്നത്. അപ്പോൾ നമ്മൾ മനുഷ്യർക്ക് എന്താണ്, ആനയുടെ പോലെ വലിയ ശരീരമോ പുലിയുടെ പോലെ കൂർത്ത നഖങ്ങളോ അല്ലെങ്കിൽ കാട്ടുപോത്തിൻ്റെ പോലെ ശക്തിയോ ഒന്നുമില്ല അല്ലേ? അപ്പോൾ അവർക്ക് ഇതിനൊക്കെ പ്രതിരോധിക്കാൻ എങ്ങനെ കഴിയണം? അതിന് അവർ ആയുധങ്ങൾ വേണം അല്ലേ? നമുക്ക് ആയുധങ്ങൾ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർക്ക് ആയുധങ്ങൾ വേണ്ടിയിരുന്നു അല്ലേ? അതുകൊണ്ടാണ് അവർ അതിനെ പ്രതിരോധിച്ചിരുന്നത്. അതിനുവേണ്ടി അവർ ഉപയോഗിച്ചിരുന്നത് ശില അല്ലെങ്കിൽ കല്ല് ആയിരുന്നു. എന്തായിരുന്നു? കല്ലായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ആയുധം. എന്തിനു വേണ്ടി? മൃഗങ്ങളെ അല്ലെങ്കിൽ വേട്ടയാടാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്തിനായിരുന്നു അവർ കല്ലാണ് ഉപയോഗിച്ചിരുന്നത്. കാരണം എന്താ? മനുഷ്യർക്ക് ആനയുടെ പോലെയുള്ള വലിയ ശരീരമോ പുലിയുടെ പോലെയുള്ള വലിയ കൂർത്ത നഖങ്ങളോ അല്ലാതെ കാട്ടുപോത്തിൻ്റെ പോലെയുള്ള ശക്തിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അവർക്കൊരു ആയുധം ആവശ്യമായിരുന്നു. അവരതിന് കല്ലാണ് തിരഞ്ഞെടുത്തിരുന്നത്. അങ്ങനെ ഈ കല്ല് ഉപയോഗിച്ച് അവർ ഒരുപാട് ആയുധങ്ങളൊക്കെ അല്ലെങ്കിൽ കല്ല് ഉപയോഗിച്ച് അവർ പ്രതിരോധിക്കുവാൻ തുടങ്ങി. ഈ കാലഘട്ടത്തെയാണ് നമ്മൾ ശിലായുഗം എന്ന് പറയുന്നത്. എന്താണ് ശിലായുഗം എന്ന് പറയുന്നത്? ഇപ്പോൾ കല്ലുപയോഗിച്ച് അല്ലെങ്കിൽ ശില ഉപയോഗിച്ച് നമ്മൾ അന്നത്തെ മനുഷ്യർ ജീവിച്ചിരുന്ന, അതായത് പ്രതിരോധിച്ചിരുന്ന കാലഘട്ടത്തെയാണ് ശിലായുഗമെന്ന് പറയുന്നത്. ഇവിടെ കണ്ടോ നിങ്ങൾ, കുറച്ച് കല്ലുകളുടെ ചിത്രങ്ങളാണിതല്ലേ? ഇത് പ്രാചീന ശിലായുഗത്തിൽ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന കല്ലുകളാണ്.
എന്താണ്? കുറച്ച് കല്ലുകളുടെ ചിത്രങ്ങളാണിത്. ഇത് പ്രാചീന ശിലായുഗത്തിൽ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന കല്ലുകളാണ്. ഇവിടെ ടീച്ചർ ഒരു പ്രാചീന ശിലായുഗം എന്ന് പറഞ്ഞു അല്ലേ? ഈ കല്ലുകളെ കാണിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു പ്രാചീന ശിലായുഗം. എന്താണ് ഈ പ്രാചീന ശിലായുഗം? ആയുധങ്ങളും ഉപകരണങ്ങളുമായി കല്ലുകളെ ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെയാണ് പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത്. അതായത് അന്ന് ചേർത്ത് നിൽക്കാൻ ആയുധങ്ങളും അതിന് വേണ്ട ഉപകരണങ്ങളുമായിട്ട് ഉപയോഗിച്ചിരുന്നത് എന്തിനായിരുന്നു? ആശ്രയിച്ചിരുന്നത് എന്തിനായിരുന്നു? കല്ലുകളെയായിരുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തെയാണ് പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത്. അപ്പം അന്നത്തെ മനുഷ്യരുടെ ജീവിത രീതി എങ്ങനെയായിരിക്കും? സ്വാഭാവികമായിട്ടും ഗുഹകളിലായിരിക്കും താമസം, വീടൊന്നുമില്ല അല്ലേ? ഗുഹകളിലായിരുന്നു താമസം. പിന്നെയോ കായ്ക്കനികളും കിഴങ്ങുകളും ഒക്കെ കുഴിച്ചെടുത്തിട്ടൊക്കെ ആയിരിക്കും ഭക്ഷണ രീതി. പിന്നെ വേട്ടയാടി കിട്ടുന്ന മൃഗങ്ങളുടെ മാംസമായിരിക്കും വേറൊരു ഭക്ഷണം. അങ്ങനെയാണ് അവർ കഴിഞ്ഞിരുന്നത് അല്ലേ? അപ്പോൾ എന്തായിരുന്നു പ്രാചീന ശിലായുഗം എന്ന് പറയുമ്പോൾ? ആയുധങ്ങളും ഉപകരണങ്ങളുമായിട്ട് കല്ലുകളെ ആശ്രയിച്ചിരുന്ന, കല്ലുകൾ ഉപയോഗിച്ചിരുന്ന ജീവിത രീതിയെ ആ സമയത്തെയാണ് പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങളൊരു ചിത്രം കാണുന്നില്ലേ? ഈ ചിത്രത്തിൽ എന്താണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്? കുറേ ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്, അതിന് നടുവിലൊരു തീയുണ്ട് അല്ലേ? തീ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തീ കണ്ടുപിടിച്ചു ആ സമയത്ത്. അതല്ലേ അതിൻ്റെ അർത്ഥം? ഇവിടെ തീ കണ്ടുപിടിച്ചു അവർ അല്ലേ? നമ്മൾ ചിത്രത്തിൽ കണ്ട പോലെ അവർ തീ കണ്ടുപിടിച്ചു. എങ്ങനെയായിരിക്കും അവർ തീ കണ്ടുപിടിച്ചിരിക്കുക? അപ്പോൾ എന്തായിരിക്കും? വേനൽക്കാലമാകുമ്പോൾ, പണ്ട് വേനൽക്കാലത്ത് കാട്ടുതീ ഉണ്ടായിരിക്കാം അല്ലേ? കാട്ടുതീ വരും അല്ലേ? അപ്പോൾ എന്താ, മുഴുവൻ കാട്ടിൽ മുഴുവൻ തീ ആളിപ്പടരും. അതിൽ മനുഷ്യരായതുകൊണ്ട് അവർ എന്ത് ചെയ്യും? അവർ അതിനെ പ്രതിരോധിക്കാൻ വല്ല ഗുഹകളിലോ ഒക്കെ പോയി ഒളിച്ചിരുന്നിരിക്കാം. പക്ഷേ അതിൽ ഒരുപാട് ജീവികൾ, മൃഗങ്ങൾ ഒക്കെ വെന്ത് മരണപ്പെട്ടിരിക്കാം. അപ്പോൾ ആ ഭക്ഷണം, ആ വെന്ത മാംസം ഇവർ ഭക്ഷിക്കാൻ ഇടയായി. അപ്പോൾ ആ ഭക്ഷിക്കലിൽ നിന്ന് അവർക്ക് മനസ്സിലായി എന്ത്? പച്ച മാംസത്തേക്കാൾ ഒന്നും കൂടി ഒരുപാട് ടേസ്റ്റ് അല്ലെങ്കിൽ രുചി കൂടുന്നുണ്ട് എന്തിന്? വെന്ത മാംസത്തിന് എന്ന് അല്ലേ? അപ്പോൾ അവരെന്ത് ചെയ്തു? സ്വാഭാവികമായിട്ടും ഈ തീ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ആലോചിച്ചിട്ടുണ്ടാവും. അങ്ങനെ അവർ തീ ഉണ്ടാക്കിയ, അന്ന് തീപ്പെട്ടിയോ ലൈറ്ററോ ഒന്നുമില്ല അല്ലേ? അപ്പോൾ എന്ത് ചെയ്യും അവർ? അവരെന്ത് ചെയ്തു? കല്ലുകൾ തമ്മിൽ കൂട്ടി ഉരസി അവർ തീ ഉണ്ടാക്കി.
ഈ തീ ഉണ്ടാക്കിയപ്പോൾ അവർക്ക് ഒരുപാട് ഉപകാരങ്ങൾ ഈ തീയിൽ നിന്ന് കിട്ടി. എന്തൊക്കെയായിരിക്കും അത്? ഒന്ന് പറഞ്ഞേ, ഒന്ന് ചർച്ച ചെയ്യാനാണ് ഇവിടെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും തീ കൊണ്ടുള്ള ഉപകാരങ്ങൾ ഉണ്ടായിരുന്നത്? തണുപ്പകറ്റാൻ ഉപയോഗിച്ചിട്ടുണ്ടാകും. പിന്നെ മൃഗങ്ങളുടെ മാംസം വേവിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടാകും. പിന്നെ മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ അവർ തീ ഉപയോഗിച്ചു. കാരണം എന്താ? തീ കാണുമ്പോൾ മൃഗങ്ങൾ ഓടിയകലും, അപ്പോൾ അവർക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും അവർ തീ ഉപയോഗിച്ചു. അങ്ങനെ തീയുടെ ഉത്ഭവം അവർക്ക് ഒരുപാട് സഹായം ഉണ്ടാക്കി. കാരണം എന്താ? അവർ മാംസം വേവിച്ച് ഭക്ഷിച്ചു, അപ്പോൾ ഒന്നും കൂടി രുചി കൂടി. പിന്നെ മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ തീ ഉപയോഗിച്ചു. തണുപ്പ്, കാട്ടിൽ ഭയങ്കര തണുപ്പായിരിക്കും അല്ലേ? അപ്പോൾ ഈ തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ അവർ തീ ഉപയോഗിച്ചു. ഈ കാരണം കൊണ്ടൊക്കെ അവർക്ക് തീ വളരെ ഉപകാരമായി തോന്നി. ഇതാണ് പ്രാചീന മനുഷ്യരുടെ ജീവിതശൈലി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ടീച്ചർ അടുത്ത ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറയാം. അതാണ് നവീന ശിലായുഗം. എന്താണ് നവീന ശിലായുഗം? ഇപ്പം നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? പ്രാചീന ശിലായുഗം. അതായത് ഉപകരണങ്ങളോ സാമഗ്രികളോ ആയുധങ്ങളോ ആയിട്ട് എന്ത് ഉപയോഗിച്ചു? കല്ലുപയോഗിച്ചു. ഈ ഒരു രീതി, ആ ഒരു കാലഘട്ടത്തെയാണ് നമ്മൾ പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നവീന ശിലായുഗം എന്തായിരിക്കും നമുക്ക് നോക്കാം.